Hi dears, welcome back to our channel. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒരു പാവയ്ക്ക കറിയാണ്. ഓണമൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ നമുക്ക് സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാവയ്ക്ക കറിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലോണം വൃത്തിയായിട്ട് കഴുകിയിട്ട് ഇതേപോലെ ഒരു നൈസായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം അത് കളറ് മാറുന്നവരെ നല്ലോണം വറുത്തെടുക്കുക. ഇപ്പോഴത്തെ കുറച്ച് ഏകദേശം ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ചെറുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ കൂടി ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കുക. തേങ്ങ നിറം മാറുന്നത് വരെ നല്ലോണം വറുത്തെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പോഴത്തെ തേങ്ങ ഏകദേശം നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും പിന്നെ കുറച്ച് കാശ്മീർ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കരിഞ്ഞു പോകരുത്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തേങ്ങ ഏകദേശമൊക്കെ നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടാറാൻ വെക്കാം കേട്ടോ. ചൂടാറിയിട്ട് അരച്ചെടുക്കാം നമുക്കിത്. ഇനി ഇതിനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഉള്ളിയും ഒരു 3 പച്ചമുളക് ഞാൻ നീളെ കീറി വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുക. നല്ലോണം വാടുന്നത് വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ദേ ഉള്ളി ഏകദേശം ഒന്ന് നല്ലോണം വഴണ്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാവയ്ക്ക നല്ലോണം ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതേ പാവയ്ക്ക് നല്ലോണം സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കാം. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് എണ്ണയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ കറി റെഡിയായി. നല്ലോണം തിളച്ചിട്ടൊക്കെ ഉണ്ട്, കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡിയായി. ഇനി നമുക്കതിലേക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയിൽ ഉണക്കമുളക് ഇട്ടിട്ട് കറിവേപ്പില ഇടാം. കറിവേപ്പില എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.